Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഇംഗ്ലീഷിൽ നിന്നും മലയാളത്തിൽ നിന്നും നമ്മൾ ഈ രണ്ട് ദിവസമായി പഠിക്കാനെടുത്തിട്ടുള്ള ടോപ്പിക്കിൻ്റെ ഭാഗത്ത് എൽ പി യു പി എക്സാമിന് മുൻപ് ചോദിച്ചിട്ടുള്ള ചില ചോദ്യങ്ങളാണ്. എല്ലാവരും ഈ ടോപ്പിക്കുകളെല്ലാം പഠിച്ചതിന് ശേഷം ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കുന്നതായിരിക്കും നല്ലത്. ആദ്യം ഇംഗ്ലീഷിലെ article എന്ന ഭാഗത്ത് നിന്നുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ നോക്കാം. I gave the beggar dash one rupee coin. നമ്മൾ ചെറിയ ക്ലാസ് മുതലേ പഠിക്കുന്ന ഒരു കാര്യമുണ്ട്, വവ്വൽസ്. വവ്വൽസിന് മുന്നിലായിട്ട് ആൻ ഉപയോഗിക്കണം. A E I O U ഇതിലേതെങ്കിലും ഒരു ലെറ്റർ കണ്ടു കഴിഞ്ഞാൽ ആൻ ഉപയോഗിക്കണമെന്നാണ് ബേസിക്കായിട്ട് നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല, ഇവിടെ ഒ എൻ ഇ ഒ എന്ന ലെറ്ററാണ് വരുന്നത്. പക്ഷേ ഇവിടുത്തെ പ്രൊനൗൺസിയേഷൻ എന്ന് പറയുന്നത് വ എന്ന അക്ഷരമാണ്, വൺ വൺ എന്നാണ്. അപ്പോൾ സിമ്പിളായിട്ട് ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമാണ്, നമ്മൾ മലയാളത്തിലെ സ്വരാക്ഷരങ്ങളും വ്യഞ്ജനാക്ഷരങ്ങളും നോക്കുക. മലയാളത്തിൽ സ്വരാക്ഷരങ്ങളുടെ ശബ്ദമാണ് വരുന്നതെങ്കിൽ അവിടെയെല്ലാം ആനാണ് ഉപയോഗിക്കേണ്ടത്. അതേസമയം മലയാളത്തിലെ വ്യഞ്ജനാക്ഷരങ്ങളുടെ ശബ്ദമാണെങ്കിൽ നമുക്കവിടെ ആൻ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അവിടെ എയോ ദയോ ആയിരിക്കും വരുന്നത്. ഇവിടെ I gave the beggar dash one rupee coin. വ വ എന്ന് പറയുന്നത് വ്യഞ്ജനാക്ഷരമാണ്, മലയാളത്തിലെ വ്യഞ്ജനാക്ഷരമാണ് വ എന്ന് പറയുന്നത്. അപ്പോൾ അതിന് മുന്നായിട്ട് എ എന്ന ലെറ്റർ വേണം, എ എന്ന article വേണം ഉപയോഗിക്കാനായിട്ട്. അങ്ങനെ ഇവിടെ ആൻസറായി വരുന്നത് എ എന്നാണ്. I gave the beggar a one rupee coin. അതുപോലെ റിപ്പീറ്റ് ചെയ്ത് വരുന്ന ഒരു വേർഡാണ് വൺ ഐഡ് മാൻ. ഇതിനൊക്കെ മുന്നിലായിട്ട് എ ആണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അതേപോലെ യൂറോപ്യൻ, യൂറോപ്യൻ എന്നത് ഇ എന്ന ലെറ്ററാണ് തുടങ്ങുന്നത്. പക്ഷെ നമ്മളവിടെ ആൻ ഉപയോഗിക്കാൻ പാടില്ല. അവിടെ എന്താ സൗണ്ട് വരുന്നത്? യു, യ, യു എന്ന് പറയുന്ന സൗണ്ടാണ്. അത് വ്യഞ്ജനാക്ഷരത്തിൽ വരുന്ന സൗണ്ടാണ്. നിങ്ങൾക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ മലയാളം അക്ഷരം വെച്ച് പറയുന്നത്. അല്ലാതെ പഠിക്കുകയാണെങ്കിൽ ഇംഗ്ലീഷിൽ കുറേ കണ്ടീഷൻസ് പഠിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞത്. അതുപോലെ മറ്റൊരു വാക്കാണ് യൂണിയൻ. യൂണിയൻ, യു എന്ന ലെറ്റർ ആണെങ്കിലും പ്രൊനൗൺസിയേഷൻ വരുന്നത് യ എന്ന അക്ഷരമാണ്. അതുപോലെ യൂണിക് മാൻ, യൂണിവേഴ്സിറ്റി ഇങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് യു എന്ന വവ്വൽ വന്നാലും നമ്മളവിടെ എ എന്ന ആർട്ടിക്കിളാണ് ഉപയോഗിക്കേണ്ടത്. A European, a university, a unique man, a union. ഇത് മനസ്സിലായെന്ന് കരുതുന്നു. അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് തനിയെ ആൻസർ കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. England is dash European country. England is dash European country. Option the, A, an, none of these. രണ്ടായിരത്തി അഞ്ചിൽ ചോദിച്ച ചോദ്യമാണ്. യൂറോപ്യൻ നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, യ എന്നുള്ള സൗണ്ടാണ് വരുന്നത്. അത് എന്താണ്? വ്യഞ്ജനാക്ഷരത്തിൻ്റെ ശബ്ദമാണ്, അതായത് കൺസോണൻറ്റ് സൗണ്ടാണ്. അതിന് മുന്നായിട്ട് എ എന്ന ആർട്ടിക്കിളാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ അവിടെ ആൻസറായി വരുന്നത് എ എന്ന ആർട്ടിക്കിളാണ്. അടുത്തത് നിങ്ങൾ തനിയെ ചെയ്യാൻ ശ്രമിക്കുക. Fill in the blank with suitable article if required. അതായത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം article ചേർക്കാനാണ് പറയുന്നത്. Choose from the alternatives given. I hope to reach home in dash hour. Options A, an, the, non required. ഇവിടെ നമ്മൾ ചെറുപ്പത്തിൽ പഠിച്ച വവ്വൽ ലെറ്റേഴ്സിന് മുന്നിലായിട്ട് ആൻ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന ആ ഒരു റൂള് തെറ്റാണ്. ഇവിടെ എച്ച് എന്നുള്ള ലെറ്ററാണ് വരുന്നത്. എച്ച് എന്നുള്ള ലെറ്റർ ആണെങ്കിലും പ്രൊനൗൺസിയേഷൻ വരുന്നത് അവർ, അവർ എന്നുള്ളതാണ്. ആ എന്ന അക്ഷരത്തിലാണ് തുടങ്ങുന്നത്. അത് വവ്വൽ സൗണ്ടാണ്. അതുകൊണ്ട് ആൻ ആണ് അവിടെ ഉപയോഗിക്കേണ്ടത്. ആൻ അവർ എന്നാണ് അവിടെ ഉപയോഗിക്കേണ്ടത്. I hope to reach home in an hour എന്നാണ് ആൻസറായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, He is dash best actor I know. Options A, an, the, none of the above. ഇവിടെ ആൻസറായി വരുന്നത് ദി ആണ്. He is the best actor I know. സാധാരണ സൂപ്പർലേറ്റീവ് ഡിഗ്രിക്ക് മുമ്പായിട്ട് ദ എന്ന് ആഡ് ചെയ്യണം. അതുകൊണ്ടാണ് the best എന്ന് വന്നത്. അതേപോലെ ടോളസ്റ്റ്, ഫാസ്റ്റസ്റ്റ്, ഈസിയസ്റ്റ്, റിച്ചസ്റ്റ് അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് സൂപ്പർലേറ്റീവ് ഡിഗ്രിയാണ് അവിടെ കാണിക്കുന്നത്. അതിന് മുന്നായിട്ട് എപ്പോഴും ദ എന്ന ആർട്ടിക്കിളാണ് ഉപയോഗിക്കേണ്ടത്. അതുപോലെ the first, the second, the third ഇങ്ങനെ പൊസിഷൻ പറയുന്ന സമയത്തും ദ എന്ന article നമുക്ക് ഉപയോഗിക്കാം. അടുത്ത ചോദ്യം, Children enjoyed dash beauty of nature. Options the, an, a, at. ആൻസറായി വരുന്നത് ദി ആണ്. കാരണം അവിടെ എന്തിൻ്റെ ബ്യൂട്ടിയാണ് എന്ന് പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്. നമ്മൾ എന്തിനെങ്കിലും കുറിച്ച് പ്രത്യേകം എടുത്ത് പറയുകയാണെങ്കിൽ അതിന് മുന്നായിട്ട് ഡെഫിനിറ്റ് ആർട്ടിക്കിളായിട്ടുള്ള the നമുക്ക് ഉപയോഗിക്കാം. Children enjoyed the beauty of nature. ഇംഗ്ലീഷിൻ്റെ ഗ്രാമർ ഒന്നും അറിയാത്തവർക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് ഞാനിത് പറയുന്നത്. ഒരുപാട് പഠിച്ചവർക്ക് ഇത് ചിലപ്പോൾ ബോറായിട്ട് തോന്നാം. അങ്ങനെയുള്ളവർ ഒന്ന് സ്കിപ്പ് ചെയ്ത് പോയാൽ മതി. ഇനി നമുക്ക് കോൺകോഡുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ചോദ്യം നോക്കാം. The contestants dash performed quite well. The contestants dash performed quite well. Options did, has, were, have.
ഇവിടെ പെർഫെക്റ്റ് ടെൻസ് ആണ് വരേണ്ടത്. അത് നമുക്ക് മനസ്സിലാവുന്നത് ഡാഷിന് ശേഷം വെർബിൻ്റെ മൂന്നാമത്തെ ഫോമാണോ എഴുതിയിട്ടുള്ളത്. ഇവിടെ പെർഫോം, പെർഫോംഡ്, പെർഫോംഡ് അങ്ങനെ മൂന്ന് ഫോമാണ് വരുന്നത്. അതിൽ മൂന്നാമത്തെ ഫോമാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് പെർഫെക്റ്റ് ടെൻസാണ് അവിടെ വരേണ്ടത്. അങ്ങനെയുള്ള സമയത്ത് ഹാസോ ഹാവോ ഹാഡോ ആണ് ഉപയോഗിക്കേണ്ടത്. ഇവിടെ ഓപ്ഷനിൽ തന്നിട്ടുള്ളത് ഹാസും ഹാവോ ആണ് തന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഹാസ് എന്ന് പറയുന്നത് സിംഗുലർ നൗണിൻ്റെ കൂടെയും have plural നൗണിൻ്റെ കൂടെയാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ the contestants എന്ന് പറയുന്നത് പ്ലൂരലാണ്, അതുകൊണ്ട് ഹാവ് നമുക്ക് അവിടെ ഉപയോഗിക്കാം. The contestants have performed quite well. ഇനി പെർഫെക്റ്റ് ടെൻസ് ആണോ അല്ലയോ എന്ന് തിരിച്ചറിയാൻ ഹാസോ ഹാവോ ഹാഡോ അതിലുണ്ടായിരിക്കും. അതുപോലെ വെർബിൻ്റെ മൂന്നാമത്തെ ഫോമാണ് എഴുതേണ്ടത്. അടുത്തത് ജെറണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ചോദ്യമാണ്. അപ്പോൾ ആദ്യം എന്താണ് ജെറണ്ടെന്ന് മനസ്സിലാക്കുക. ഇവിടെ നമ്മൾ സാധാരണ വെർബ് ഉപയോഗിക്കാറുണ്ട്, ഒരു സെൻറ്റൻസിൽ വെർബ് ഉപയോഗിക്കാറുണ്ട്. ഈ വെർബിൻ്റെ കൂടെ I N G ചേർത്ത് കഴിഞ്ഞാൽ അത് നൗണായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ ഉപയോഗിക്കുമ്പോൾ അതിനെ പറയുന്ന പേരാണ് gerund എന്ന് പറയുന്നത്. സ്ലീപ്പ്, സ്ലെപ്റ്റ് എന്നെല്ലാം നമുക്ക് വെർബായിട്ട് ഉപയോഗിക്കാം. അതിനെ തന്നെ I N G ഫോമിലാക്കുമ്പോൾ സ്ലീപ്പിംഗ് എന്നായി മാറും. അത് നൗണാണ്. ഇങ്ങനെ വരുന്നതിനെയാണ് gerund എന്ന് പറയാം. അപ്പോൾ ഇവിടുത്തെ ചോദ്യം dash in the afternoon is not healthy at all. Options തന്നിട്ടുണ്ട് sleeps, sleeping, slept, none of the above. ഇവിടെ ആൻസറായി വരുന്നത് സ്ലീപ്പിംഗ് ആണ്. സ്ലീപ്പിംഗ് എന്നുള്ളത് ഇവിടെ നൗണായിട്ടാണ് ഉപയോഗിച്ചിട്ടുള്ളത്. സ്ലീപ്പിംഗ് ഉറക്കം, ഉച്ചയ്ക്ക് ശേഷമുള്ള ഉറക്കം നമ്മുടെ ആരോഗ്യത്തിന് നല്ലതല്ല എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഉറക്കം എന്ന് പറയുന്നത് ഒരു നൗണാണ്. Sleeping in the afternoon is not healthy at all. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുന്നുണ്ട് എന്ന് എനിക്കറിയില്ല. നിങ്ങളത് കമൻറ്റിലൂടെ അറിയിക്കുക. മനസ്സിലാവുന്നില്ലെങ്കിൽ അതും പറയാം. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലോട്ട് പോവാം. Fill in the blanks with correct form of verb if necessary. ആവശ്യമുണ്ടെങ്കിൽ മാത്രം കറക്റ്റ് ഫോം ഓഫ് വേർബ് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. He gave up dash ബ്രാക്കറ്റിൽ ഹണ്ട് എന്ന് കൊടുത്തിട്ടുണ്ട് ആൻഡ് ടുക്ക് ടു ഡാഷ് ബ്രാക്കറ്റിൽ farm for livelihood. Options hunt, farming, hunting, farming, hunting, farm, hunt, farm. ഇതിലേതാണ് കറക്റ്റായി വരുന്നത്? രണ്ടും I N G ഫോമിലാണ് നമുക്ക് എഴുതേണ്ടത്. അതിനുള്ള റീസൺ പറയാം. ഇവിടെ ഗേവ് അപ്പ്, ഗേവ് അപ്പ് എന്ന് പറയുന്നത് ഒരു ഫ്രേസൽ വെർബാണ്. നമുക്കറിയാം എന്തെങ്കിലും നമ്മൾ ഉപേക്ഷിക്കുന്നതിനെയാണ് ഗേവ് അപ്പ് എന്ന് പറയാം. ഇതിന് ശേഷം എപ്പോഴും I N G ഫോമാണ് സാധാരണ വരാറ്. നൗൺ അല്ലെങ്കിൽ I N G ഫോമാണ്. ഇവിടെ തന്നിട്ടുള്ളത് ഹണ്ടാണ്. ഹണ്ട് എന്നുള്ളത് വെർബാണ്. അപ്പോൾ ആ വെർബിൻ്റെ കൂടെ I N G ഇടുമ്പോഴാണ് നമുക്കവിടെ എന്താകുന്നത്, ജെറണ്ടായിട്ട് മാറുന്നത്. അപ്പോൾ അതുകൊണ്ട് hunting, he gave up hunting. സാധാരണ നമ്മൾ പറയാറുണ്ട് my uncle gave up smoking അല്ലെങ്കിൽ I gave up smo smoking.
അതേപോലെ തന്നെയാണ് ടുക്ക് ടു. ടുക്ക് ടു എന്ന് പറയുന്നത് ടേക്കിൻ്റെ ഒരു ഫ്രേസൽ വെർബാണ്. നമ്മൾ സാധാരണ പഠിക്കുമ്പോൾ അറിയാം, ഫ്രേസൽ വെർബ്സ് പഠിക്കുമ്പോൾ ഉപയോഗിക്കുന്നതാണ് ടുക്ക് ടു അല്ലെങ്കിൽ ടേക്ക് ടു. ഇത് രണ്ട് വന്നാലും ഇതിന് ശേഷം എപ്പോഴും gerund ഫോം ആയിരിക്കുമെന്ന് ഓർത്ത് വയ്ക്കുക. കുറേ വാക്കുകളുണ്ട്, അതിനുശേഷമെല്ലാം I N G form മാത്രമേ ഉപയോഗിക്കാൻ സാധിക്കുള്ളൂ. അത് ഞാൻ മുൻപൊരു ക്ലാസ്സിൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് പറ്റുകയാണെങ്കിൽ ഞാൻ വീണ്ടും ഒരിക്കൽ കൂടെ ചെയ്യാം. അപ്പോൾ ഇവിടെ ഫാം എന്നാണ് ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുള്ളത്. ടുക്ക് ടു അല്ലെങ്കിൽ ടേക്ക് ടു വന്നതിന് ശേഷം gerund ഫോമാണ് വരേണ്ടത്. അപ്പോൾ ഫാമിൻ്റെ gerund ഫോമായിട്ടുള്ള ഫാമിംഗ്, gerund ഫോം എന്ന് പറഞ്ഞാൽ I N G form എന്ന് ഓർത്ത് വയ്ക്കാം. വെർബിൻ്റെ രൂപത്തിനെ നമ്മൾ I N G form ആക്കുമ്പോഴാണ് അതിനെ gerund ഫോം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ആൻസറായി വരുന്നത് he gave up hunting and took to farming for livelihood. ഇനി മലയാളത്തിലെ പദശുദ്ധിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചോദിച്ച ചോദ്യമാണ്, ശരിയായ പദമേത്? ഇതിലെ ആൻസറായി വരുന്നത് ഓപ്ഷൻ എ ആണ്, ആതിഥേയൻ. ആതിഥേയൻ എന്നതാണ് ശരിയായ പദം. ഇത് നമ്മളിങ്ങനെ പഠിച്ചിട്ട് കാര്യമില്ല, സ്വന്തമായി തന്നെ കുറേ നല്ല ശരിയായി വരുന്ന പദങ്ങളെല്ലാം വൃത്തിയായി പഠിക്കാനായിട്ട് ശ്രമിക്കുക. അത് നമ്മുടെ കണ്ണിലിരിക്കണം, അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ശരിയായിട്ട് എഴുതാൻ സാധിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഫാക്ട് ഫയൽ നോക്കിയിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇതുപോലെ പഠിച്ചെടുക്കുക. ഇതുപോലെ നമ്മളെ തെറ്റിക്കുന്ന അടുത്തൊരു ചോദ്യമാണ് ശരിയായ പദം അഞ്ജനം. അഞ്ജനം എന്ന് എഴുതുമ്പോൾ പലരും ആദ്യം ജ എഴുതിയതിന് ശേഷം രണ്ടാമത് ഞ എഴുതാറുണ്ട്. എപ്പോഴും ഞ്ച എന്ന് പറയുന്ന സമയത്ത് ഞ ആണ് ആദ്യം എഴുതേണ്ടത്. അഞ്ജനം, ഞ ചന്ദ്രകല ജ, അതാണ് കറക്റ്റായി വരുന്നത്, അഞ്ജനം. ഇതേപോലുള്ള ഒരുപാട് വാക്കുകളുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത് ആദ്യം എപ്പോഴും ഞ എഴുതണം, എന്നിട്ട് രണ്ടാമത് വേണം ജ എഴുതാനായിട്ട്. അടുത്തത് വാക്യശുദ്ധിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എൽ പി സ്കൂൾ ടീച്ചറിന് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് ശരിയായ വാക്യം ഏത്? ഓപ്ഷൻസ്: ഭാര്യയുടെ സമ്മതത്തോടെ മരണമടഞ്ഞ വാസുദേവൻ്റെ കണ്ണുകൾ മാത്യുവിന് വെച്ചുകൊടുത്തു. അവിടെ തന്നെ ഒരു തെറ്റ് വരുന്നുണ്ടെന്ന് നമുക്കറിയാം. ഭാര്യയുടെ സമ്മതത്തോടെ മരണമടഞ്ഞ, ഭാര്യയുടെ സമ്മതത്തോടെയാണോ മരണമടയുന്നത്? അവിടെ ഒരു തെറ്റാണ്. ഇനി അടുത്തത് മാത്യുവിനെ ഭാര്യയുടെ സമ്മതത്തോടെ മരണമടഞ്ഞ വാസുദേവൻ്റെ കണ്ണുകൾ വച്ചുകൊടുത്തു. അവിടെയും മിസ്റ്റേക്ക് വരുന്നുണ്ട്. മാത്യുവിനെ ഭാര്യയുടെ, അവിടെ ഒരു കറക്റ്റ് മീനിങ് അല്ല വരുന്നത്. അപ്പോൾ ഭാര്യയുടെ സമ്മതത്തോടെ മാത്യുവിനെ എന്ന് പറയുകയാണെങ്കിൽ കൂടെ കറക്റ്റാവും. അപ്പോൾ അവിടെയാണ് മിസ്റ്റേക്ക്. അടുത്തത് മരണമടഞ്ഞ വാസുദേവൻ്റെ കണ്ണുകൾ ഭാര്യയുടെ സമ്മതത്തോടെ മാത്യുവിന് വെച്ചുകൊടുത്തു. അപ്പോൾ ഇത് കറക്റ്റായി വരുന്നുണ്ട്. മരണമടഞ്ഞ വാസുദേവൻ്റെ കണ്ണുകൾ ഭാര്യയുടെ സമ്മതത്തോടെ മാത്യുവിന് വെച്ചുകൊടുത്തു. അതാണ് കറക്റ്റ് ആൻസറായിട്ട് വരുന്നത്. അടുത്ത ഓപ്ഷനും കൂടെ നമുക്ക് വായിച്ചു നോക്കാം.
വാസുദേവൻ്റെ കണ്ണുകൾ മരണമടഞ്ഞ ഭാര്യയുടെ സമ്മതത്തോടെ. അവിടെ തന്നെ മിസ്റ്റേക്കാണ്, മരണമടഞ്ഞ ഭാര്യയല്ല. അപ്പം മരണമടഞ്ഞ ഭാര്യയുടെ സമ്മതത്തോടെ മാത്യുവിനെ വെച്ചു കൊടുത്തു എന്നത് തെറ്റാണ്. ഇങ്ങനെ ഓപ്ഷൻസ് നല്ല ശ്രദ്ധയോടെ വായിച്ചു നോക്കി ആൻസർ എഴുതാൻ ശ്രമിക്കുക. അപ്പോൾ കറക്റ്റ് ആൻസർ വരുന്നത് മരണമടഞ്ഞ വാസുദേവൻ്റെ കണ്ണുകൾ ഭാര്യയുടെ സമ്മതത്തോടെ മാത്യുവിന് വെച്ചു കൊടുത്തു. ഈ ഒരു ചോദ്യത്തിൽ അർത്ഥം തെറ്റായി കൊടുത്താണ് ചോദ്യമിട്ടിരിക്കുന്നത്. അടുത്തത് നമുക്ക് നോക്കാം. തന്നിരിക്കുന്ന വാക്യത്തിൽ തെറ്റായ ഭാഗം ഏത്? ഓപ്ഷൻസ്: എല്ലാ മാസം തോറും നിശ്ചിത തുക ബാങ്കിൽ നിക്ഷേപിക്കാൻ അയാൾ ശ്രദ്ധിച്ചു. ഈ വാക്യത്തിലെ തെറ്റായ ഭാഗം ഏതാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ആൻസർ എല്ലാ മാസം തോറും. ഇവിടെ ഒരേ അർത്ഥമുള്ള വാക്ക് ആവർത്തിച്ച് വരികയാണ്. ഇങ്ങനെ ആവർത്തിക്കുന്നതിനെ നമുക്ക് പൗനരുക്ത്യം എന്ന് പറയും. പുനരുക്തി അല്ലെങ്കിൽ പൗനരുക്ത്യം എന്ന് പറയും. എല്ലാ മാസവും എന്ന് പറഞ്ഞാൽ കറക്റ്റാണ്, അല്ലെങ്കിൽ മാസം തോറും, ഇതിലേതെങ്കിലും ഒന്ന് പറഞ്ഞാൽ കറക്റ്റായിരിക്കും. പക്ഷേ ഇവിടെ രണ്ടും കൂടെ ഒരുമിച്ച് ഉപയോഗിച്ചിരിക്കുകയാണ്. അതിനെയാണ് പൗനരുക്ത്യം അല്ലെങ്കിൽ പുനരുക്തി എന്ന് പറയുന്നത്. ഇത് ഞാനിവിടെ പറയാൻ കാരണം ചില എക്സാമിന് ചോദിച്ചിട്ടുണ്ട്, താഴെ പറയുന്നവയിൽ പുനരുക്തി ഏതാണ് അല്ലെങ്കിൽ പൗനരുക്ത്യം ഏതാണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. എല്ലാ മാസം തോറും എന്നതാണ് പുനരുക്തി അല്ലെങ്കിൽ പൗനരുക്ത്യമായിട്ട് വരുന്നത്. അതേസമയം ഇത് തെറ്റായത് ശരിയാക്കാൻ പറയുകയാണെങ്കിൽ എല്ലാ മാസവും എന്നെഴുതാം, അല്ലെങ്കിൽ മാസം തോറും എന്ന് എഴുതിയാൽ മതി. ഇങ്ങനെയുള്ള ഒരുപാട് വാക്യശുദ്ധി ചോദ്യങ്ങൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നോക്കുക. അടുത്തത് വചനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ചോദ്യമാണ്. മിടുക്കർ എന്ന പദം ഏത് ബഹുവചന വിഭാഗത്തിൽ പെടുന്നു? ഓപ്ഷൻസ്: ദ്വിവചനം, അലിംഗ ബഹുവചനം, പൂജക ബഹുവചനം, സലിംഗ ബഹുവചനം. ഇത് നാലും വൃത്തിയായി പഠിച്ചു വയ്ക്കുക. അതിൻ്റെ വീഡിയോ ലിങ്ക് ഞാൻ ടെലിഗ്രാം ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് അറിയില്ല, പക്ഷേ ഇത് വളരെ റിപ്പീറ്റ് ചെയ്ത് വരുന്ന ഒരു ഏരിയ ആണ്. ആദ്യം നമുക്കിത് എന്താണെന്ന് ബേസിക്കായിട്ട് നോക്കാം. അതിനുശേഷം നിങ്ങൾ തന്നെ ആൻസർ പറയാൻ ശ്രമിച്ചാൽ മതി. നമുക്ക് ബഹുവചനത്തെ സലിംഗം, അലിംഗം, പൂജകം ഇങ്ങനെ മൂന്നായിട്ട് തിരിക്കാൻ സാധിക്കും. സലിംഗ ബഹുവചനം എന്ന് പറഞ്ഞാൽ ലിംഗത്തോട് കൂടിയ ബഹുവചനമാണ്. അതായത് സ്ത്രീയെന്നോ പുരുഷനെന്നോ നപുംസകമെന്നോ ഇങ്ങനെ ഏതെങ്കിലും ഒന്നിൻ്റെ ബഹുത്വത്തെ കാണിക്കുന്നത്, അതായത് ഒന്നിലധികം ഉള്ളതിനെ കാണിക്കാൻ ഉപയോഗിക്കുന്നതാണ് സലിംഗ ബഹുവചനം. മാർ, കൾ എന്നിവയാണ് ഇതിൽ പ്രത്യയങ്ങളായിട്ടുണ്ടാവുക. ഉദാഹരണം പറയുകയാണെങ്കിൽ ആൺകുട്ടികൾ, പെൺകുട്ടികൾ, നദികൾ, ഇതെല്ലാം എന്താണ്? ഇത് പറയുന്ന സമയത്ത് നമുക്ക് സ്ത്രീയാണോ പുരുഷനാണോ നപുംസകമാണോ ഇത് നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ളതാണ് സലിംഗ ബഹുവചനം എന്ന് പറയുന്നത്. ഇനി അലിംഗ ബഹുവചനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരുഷനാണെന്നോ അല്ലെങ്കിൽ പുല്ലിംഗമാണോ സ്ത്രീലിംഗമാണോ എന്ന് തിരിച്ചറിയാൻ സാധിക്കില്ല. അങ്ങനെയുള്ളതാണ് അലിംഗ ബഹുവചനം എന്ന് പറയുന്നത്. ഇതിനെ ഉഭയലിംഗ ബഹുവചനം എന്നും പറയാറുണ്ട്.
അപ്പോൾ ഇവിടെ ഉദാഹരണത്തിന് മനുഷ്യർ, മനുഷ്യർ എന്ന് പറയുമ്പോൾ സ്ത്രീയാണോ പുരുഷനാണോ എന്നില്ല, രണ്ടു പേരും ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ അവിടെ ലിംഗം തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. അങ്ങനെയുള്ളതാണ് അലിംഗ ബഹുവചനം എന്ന് പറയുന്നത്. അതേപോലെ തന്നെയാണ് ജനങ്ങൾ, കുട്ടികൾ, അങ്ങനെയുള്ള വാക്കുകളെല്ലാം അലിംഗ ബഹുവചനത്തിന് ഉദാഹരണമാണ്. ഇനി പൂജക ബഹുവചനം എന്ന് പറഞ്ഞാൽ ഒരു വാക്ക് പറയുന്ന സമയത്ത് നമുക്കത് ഏകവചനമായിരിക്കും, പക്ഷേ ബഹുമാനം സൂചിപ്പിക്കാൻ വേണ്ടി നമ്മൾ അതിനെ എന്താക്കി മാറ്റും? ബഹുവചനമാക്കി മാറ്റും. അതായത് സ്വാമികൾ. സ്വാമി എന്ന് പറയുന്നത് ഒരാളാണ്, അയാളെ ബഹുമാനിക്കാൻ വേണ്ടി നമ്മൾ അതിൻ്റെ കൂടെ ചേർക്കുന്നതാണ് കൾ എന്നുള്ളത്, സ്വാമികൾ. അപ്പോൾ പറയുന്ന സമയത്ത് അത് ബഹുവചന രൂപത്തിലാണ്, പക്ഷേ അത് ശരിക്കും എന്താണ്? ഏകവചനമാണ്. അർ, ആർ, കൾ, അർ, ആർ, കൾ, ഈ വാക്കുകൾ, ഈ പ്രത്യയങ്ങളാണ് പൂജക ബഹുവചനത്തിൽ സാധാരണ ഉപയോഗിക്കുന്നത്. ഉദാഹരണത്തിന് ശാസ്ത്രികൾ, ശാസ്ത്രികൾ, ഗുരുക്കൾ, ഗുരുക്കൾ. ഗുരു എന്ന് പറയുന്ന ഒരു വ്യക്തിയെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗുരുക്കൾ എന്ന് പറയുന്നു. തിരുവടികൾ, വൈദ്യർ, ഇതെല്ലാം നമ്മൾ റെസ്പെക്റ്റിന് വേണ്ടി പറയുന്നതാണ്. അങ്ങനെ ബഹുവചന രൂപത്തിൽ പറയുന്നുവെങ്കിലും അത് ഏകവചനമാണ്. അങ്ങനെ പറയുന്നതിനെയാണ് പൂജക ബഹുവചനം എന്ന് പറയുന്നത്. ഇനി ഈ മൂന്നുമല്ലാത്ത ഒരു ഓപ്ഷൻ കൂടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ദ്വിവചനം. ദ്വിവചനം എന്ന് പറയുന്നത് നമ്മുടെ മലയാളത്തിലല്ല, സംസ്കൃത ഭാഷയിലാണ് ദ്വിവചനം ഉള്ളത്. അപ്പോൾ നമുക്ക് ഇതിലേതാണ് ആൻസറായി വരിക? മിടുക്കർ. മിടുക്കർ എന്ന വാക്ക് ഉപയോഗിക്കുമ്പോൾ അതിലെ സ്ത്രീയാണോ പുരുഷനാണോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. അപ്പോൾ ലിംഗം തിരിച്ചറിയാൻ സാധിക്കാത്തത് ഏതിലാണ് വരുന്നത്? അലിംഗ ബഹുവചനത്തിലാണ് വരുന്നത്. അപ്പം മിടുക്കർ എന്ന പദം അലിംഗ ബഹുവചനത്തിന് ഉദാഹരണമാണ്, ആ ഒരു വിഭാഗത്തിലാണ് പെടുന്നത്. അപ്പോൾ ഈ ഒരു ഏരിയ നിങ്ങൾ തെറ്റിക്കാതെ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു ക്ലാസ് യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ യൂസ്ഫുൾ ആവുകയാണെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇന്ന് നമുക്ക് സൈക്കോളജിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മനഃശാസ്ത്ര പരീക്ഷണങ്ങളാണ് പഠിക്കാനുള്ളത്. അത് മനഃശാസ്ത്രജ്ഞരുമായി ബന്ധപ്പെട്ടുകൊണ്ട് അങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഏത് ദിവസമാണോ ആ ഒരു ടോപ്പിക്ക് വരുന്നത് അതുമായി കണക്ട് ചെയ്തായിരിക്കും ആ ഒരു വീഡിയോ ചെയ്യുന്നത്. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.